നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇത് മുമ്പേ ഇത് ഇപ്പം ഈ ചെയ്തേക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു എപ്പിസോഡ് രണ്ട് രണ്ട് മൂന്ന് എപ്പിസോഡ് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട് വീഡിയോ ആക്കി. അപ്പം ഇതിപ്പം മൂന്നോ നാലാമത്തെ വീഡിയോ കണ്ട, ഇതിന് മുമ്പേ ഉള്ളത് ഒക്കെ മുന്നേ വീഡിയോ നമ്മുടെ കിടപ്പുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കട്ട അടിയിൽ ഒരു വരി ഓട്ടിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ കമ്പി വെച്ചിട്ട് കമ്പി കെട്ടി അതിന് ചുറ്റുമായിട്ട് നമ്മൾ ഷീറ്റ് ചാരി കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ട് അങ്ങ് പറയുകയാണ്, നമ്മുടെ സാധാ ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയുള്ള രീതിയിൽ സാധാ രീതിയിൽ ഞാൻ സിമ്പിളായിട്ട് പറയുകയാണ്. അപ്പോൾ ആ ഷീറ്റ് നമ്മൾ ചാരി ഫുള്ള് ചാരി കമ്പി എല്ലാം കെട്ടി ക്ലിയർ ചെയ്തിട്ട് ഷീറ്റ് ചാരിയിട്ട് ഇനി നമ്മൾ 3/4 ഇഞ്ച് മെറ്റിലും മണ്ണുമായിട്ട് ചേർത്ത് സിമെൻറ്റും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അതിനകത്ത് ഫില്ല് ചെയ്ത് എടുക്കും. അപ്പോൾ അടുത്ത ഒരു ഫില്ല് ചെയ്തിട്ട് ഒരു ബീം പോലെ ആക്കി എടുത്തതിന് ശേഷം അടുത്തൊരു വീഡിയോ നമ്മൾ അടുത്തത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് സാധാ ആൾക്കാർക്ക് കാണാനും മനസ്സിലാക്കാനും ആയിട്ട് ഇങ്ങനെ ഇട്ടതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഇത് ഇച്ചിരി എക്സ്പെൻസ് ഉണ്ട്. നമുക്ക് സാധാ പാറ കെട്ടി ചെയ്യുന്നതിനേക്കാൾ ഇച്ചിരി എക്സ്പെൻസ് കൂടുതലാണ് ഇതിന്. ഓക്കെ, അപ്പോൾ നമ്മളെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും നമുക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.